പ്രധാനമായും ഹിന്ദി ഹൃദയഭൂമികളിൽ മോദിക്കെതിരായ, സംഘപരിവാരത്തിനെതിരായ വലിയ പ്രതികരണങ്ങളുടെ ഭാഗമായി ഉയർന്നു വന്നു. മറ്റത് ഇന്ത്യൻ പാർലമെന്റിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമാണ്. ഒരു പ്രതിപക്ഷ നേതൃപദവി പോലും അലങ്കരിക്കാൻ കഴിയാത്ത കോൺഗ്രസ് പാർലമെന്റിൽ അമിത്ഷായും അതുപോലെ തന്നെ രാജ്നാഥ് സിംഗും നിർമ്മലാ സീതാരാമനൊക്കെ വന്ന് അവരുടെ പോക്കറ്റിൽ നിന്ന് തോന്നുന്ന സമയത്ത് തോന്നുന്നത് പോലെ ബില്ലെടുത്ത് അവതരിപ്പിച്ച് നിയമമാക്കി കൊണ്ടുപോകുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യയെങ്കിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മതനിരപേക്ഷതയുടെ കരുത്തെന്താണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ സമീപകാല രാജ്യത്തിന്റെ ചരിത്രം ദർശിച്ച നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വിറപ്പിച്ച തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ കടന്നുപോയ തെരഞ്ഞെടുപ്പ് എന്ന് ലോകം അടയാളപ്പെടുത്തി. അപ്പൊ നമുക്ക് പാർലമെന്റിൽ അംഗങ്ങളുടെ എണ്ണത്തിലൊക്കെ നമുക്ക് തിരിച്ചടിയുണ്ടായി, കേരളത്തിൽ തിരിച്ചടിയുണ്ടായി. നമ്മുടെ സർക്കാരിൻ്റെതായിട്ടുള്ള ചില പ്രവർത്തനങ്ങളിൽ നമുക്ക് കുറവുകളുണ്ടായി. അപ്പൊ നമുക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൃത്യസമയത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല. മാവേലി സ്റ്റോറുകളിലൊക്കെ ഇപ്പൊ നമുക്ക് കൃത്യമായ നിലയിൽ സാധനങ്ങൾ എത്തിക്കുന്നതിൽ കുറവ് വന്നു. സർക്കാർ എന്ന നിലയിൽ നമുക്ക് കടുത്ത സാമ്പത്തിക ഉപരോധത്തിന്റെ ഭാഗമായി ചില കുറവുകളുണ്ട്. ആ കുറവുകളുടെ പ്രതിഫലനം ഉൾപ്പെടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ കേരളത്തിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി നേതൃത്വം, പി സായിനാഥ് എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, ഉത്തേജക മരുന്നടിച്ച കോൺഗ്രസ് ആണ് ബിജെപി, ഉത്തേജക മരുന്നടിച്ച കോൺഗ്രസ് ആണ് ബിജെപി എന്ന് പി സായിനാഥ് പറഞ്ഞു വെച്ചത്. കോൺഗ്രസ് ഈ രാജ്യത്ത് നടപ്പിലാക്കിയ അല്ലെങ്കിൽ നേരത്തെ നടപ്പിലാക്കിയിരുന്ന, നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന സാമ്പത്തിക നയങ്ങൾ എന്താണോ അത് കൂടുതൽ തീവ്രമായി നടപ്പിലാക്കുന്ന കക്ഷിയാണ് ബിജെപി. അതിന്റെ കൂടെ കുറച്ചുകൂടി തീവ്രമായ വർഗീയത ബിജെപി നടപ്പിലാക്കുന്നു. ജനാധിപത്യത്തെ ഗളച്ഛേദം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ബിജെപി. അപ്പൊ നേരത്തെ അവര് ചെയ്തിരുന്ന എന്തൊക്കെയാ? 2023-ലെ ഇന്ത്യൻ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം, ആ ശീതകാല സമ്മേളനത്തിൽ 146 എംപിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ബിജെപിക്കെതിരെ വർത്താനം പറഞ്ഞു, ബിജെപിക്കെതിരായി പ്രതികരിച്ചു, ബിജെപിക്കെതിരായി അവര് എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്തി എന്ന് പറഞ്ഞതിന്റെ ഭാഗമായി ഇന്ത്യൻ പാർലമെന്റിൽ ലോക്സഭയിൽ 100 എംപിമാരെയും രാജ്യസഭയിൽ 46 എംപിമാരെയും ഉൾപ്പെടെ 146 എംപിമാരെ നമ്മുടെ രാജ്യത്ത് സസ്പെൻഡ് ചെയ്തു. അഭിപ്രായം പറയാൻ ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായം പറയുന്നവരെ പുറത്താക്കുന്ന നിലപാട് ഓം ബിർള എന്ന് പറയുന്ന അന്നത്തെ ലോക്സഭയുടെ സ്പീക്കർ, ഇന്നത്തെ ലോക്സഭയുടെ സ്പീക്കർ സ്വീകരിച്ചു. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ 303 ഉണ്ടായിരുന്ന ബിജെപി അവര് 240-കളിലേക്ക് ചുരുങ്ങാണ് ചെയ്തത്.